C K ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ് സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ ഏതായാലും വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്തു വെക്കാൻ കൂടി ശ്രമിക്കുക. ഏതായാലും ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്നുള്ളത് ബ്ലാസ്റ്റേഴ്സിന്റെ തന്നെ സൂപ്പർ താരമായ ക്വാമി പെപ്രയെ കുറിച്ചാണ്. നമുക്കറിയാം, Kwame Peprah Kerala Blasters F C പത്താം സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയിട്ട് അത്രയധികം മികച്ച പെർഫോമൻസ് തന്നെയായിരുന്നു താരം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്ന ക്വാമി പെപ്രയെ കുറിച്ചുള്ള റിപ്പോർട്ടിലേക്ക് നമുക്കൊന്ന് കടക്കാം. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് അടുത്ത I S എല്ലിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ അഥവാ I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസണിൽ Kerala blasters എഫ് സിക്ക് വേണ്ടിയിട്ട് ക്വാമി പെപ്ര പന്ത് തട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ ഈ ഒരു താരത്തെ Kerala blasters എഫ് സി ലോണിൽ ഐസ്വാൾ എഫ് സിയിലേക്ക് അഥവാ I league ക്ലബായ ഐസ്വാൾ എഫ് സിയിലേക്ക് ലോണിൽ വിടും എന്നൊക്കെയാണ് ആ ഒരു റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ക്വാമി പെപ്രയെ പോലുള്ള വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ താരങ്ങളെയൊന്നും ബ്ലാസ്റ്റേഴ്സ് ഒരു കാരണവശാലും വിട്ടയക്കില്ല എന്നുള്ളത്. ഏതായാലും ഈ ഒരു റിപ്പോർട്ട് വെറും റൂമർ മാത്രമായാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ഇനി ഏതായാലും അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സി വിട്ട ജീക്സൺ സിംഗിനെ കുറിച്ചാണ്. താരം ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് പറഞ്ഞ അവസാന വാക്കുകളാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഏതായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സ് വിട്ട ജീക്സൺ സിംഗിന്റെ അവസാനത്തെ ആ ഒരു തുറന്നു പറച്ചിലേക്ക് കടക്കാം. ഞാനൊരു റിസർവ് ടീം കളിക്കാരനായാണ് Kerala blasters എഫ് സിയിൽ എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ ആ ഒരു ക്ലബിലെ അംഗം, സീനിയർ ടീമിലെ അംഗമാവുകയും ചെയ്തു. Kerala blasters ഞാൻ എൻ്റെ I S L career ആരംഭിച്ച ഒരു ക്ലബ്ബ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലബിൽ നിന്ന് ഞാൻ ഒരുപാട് പഠിച്ചിട്ടുണ്ട്, ഞാൻ ഒരുപാട് വളരുകയും ചെയ്തു. ക്ലബ്ബ് എനിക്കായി ചെയ്ത എല്ലാത്തിനും ആരാധകരിൽ നിന്ന് എനിക്ക് ലഭിച്ച എല്ലാ സ്നേഹത്തിനും പിന്തുണക്കും ഞാൻ ഇപ്പോൾ തന്നെ നന്ദി അറിയിക്കുകയാണ്. ഇത് അത് എപ്പോഴും എൻ്റെ ഹൃദയത്തിൽ തന്നെ നിലനിൽക്കുകയും ചെയ്യും. ഏതായാലും ജീക്സൺ സിംഗിന്റെ അവസാനത്തെ തുറന്നു പറച്ചിൽ ഇങ്ങനെയായിരുന്നു. ഏതായാലും ജീക്സൺ സിംഗിനെ ഈ തുറന്നു പറച്ചിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എല്ലാ കാലവും Kerala blasters എഫ് സി അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തന്നെയാണ് എന്നുള്ളത്. ഏതായാലും ജീക്സൺ സിംഗിനെ Kerala blasters F C east ബംഗാളിലേക്ക് വിട്ടതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ് സിയുടെ പുതിയ സൈനിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം, I S എല്ലിന്റെ പത്താമത്തെ സീസൺ കഴിഞ്ഞപ്പോൾ Kerala Blasters F C Marko Leskovic എന്ന സെന്റർ ബാക്ക് താരത്തെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും I S എല്ലിന്റെ പതിനൊന്നാമത്തെ സീസൺ തുടങ്ങുമ്പോൾ മുമ്പേ തന്നെ Kerala blasters എഫ് സിക്ക് ഒരു സെന്റർ ബാക്ക് താരത്തെ ഒരു ഒരു സെന്റർ ബാക്ക് പൊസിഷനിലേക്കുള്ള ഒരു താരത്തെ സൈൻ ചെയ്യേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മാർക്കോ ലെസ്കോവിച്ചിന് ഒരു പകരക്കാരനെ നിലവിൽ Kerala blasters എഫ് സി കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ഏതായാലും ഗെയിൽ നൗ എന്ന പ്രശസ്തമായ മാധ്യമവും കൂടാതെ തന്നെ ഇന്ത്യൻ ഫുട്ബോൾ ട്രാൻസ്ഫർ ന്യൂസ് എന്നൊരു എക്സ് അക്കൗണ്ടും ഇപ്പോൾ ഒരു ട്വീറ്റ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും ഈ ഒരു പുതിയ സൈനിങ്ങിനെ കുറിച്ചാണ് ആ ഒരു ട്വീറ്റ് പുറത്തേക്ക് വിട്ടിട്ടുള്ളത്. ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരമാണ്. നിലവിൽ ഏതായാലും ഇപ്പോൾ മാർക്കോ ലെസ്കോവിച്ചിന്റെ പകരക്കാരനായിക്കൊണ്ട് നിലവിൽ Kerala blasters എഫ് സി ഒരു ഫ്രഞ്ച് സെന്റർ ബാക്ക് താരമായ അലക്സാണ്ടർ ഗോഫ് എന്ന സൂപ്പർ താരത്തെ ഇതിനോടകം തന്നെ സൈനിങ് പൂർത്തിയാക്കി കഴിഞ്ഞു എന്നാണ് ആ ഒരു റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ഈ ഒരു താരത്തിന് വെറും മുപ്പത്തിരണ്ട് വയസ്സ് മാത്രമാണ് നിലവിലുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു താരത്തിന്റെ നിലവിലെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ രണ്ട് പോയിന്റ് നാല് കോടിയോളം രൂപയാണ് I S L transfer market എന്ന സൈറ്റിൽ കാണിക്കുന്നത്. ഏതായാലും ഈ ഒരു താരം Kerala blasters എഫ് സിയിലേക്ക് വരും എന്ന് തന്നെയാണ് ഒരുപാട് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇതുവരെ ഒഫീഷ്യലായിക്കൊണ്ട് Kerala blasters എഫ് സിയുടെ ഭാഗത്തു നിന്നും ഒരു റിപ്പോർട്ട് പോലും പുറത്തേക്ക് വരാത്ത ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഹൺഡ്രഡ് ശതമാനം അഥവാ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഈ ഒരു താരത്തിനോടനുബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുകളെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ I S എല്ലിനെ കുറിച്ചും Kerala Blasters എഫ് സി കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ എന്നെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് I S L അപ്ഡേറ്റുമായി വീണ്ടും എത്താം. Good bye.